വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ കല്ലടിക്കോട് ചുങ്കം കളപ്പാറ സ്വദേശി ലിസി മരിച്ചു. ഗുരുതര പരിക്കേറ്റ ലിസിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ലിസി സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന ടോണി തോമസിനും പരിക്കേറ്റിട്ടുണ്ട്.
ഇന്ന് രാവിലെ എട്ട് അൻപത്തി അഞ്ചോട് കൂടിയായിരുന്നു ഈ സംഭവം നടന്നത്. ഈ ലിസിയും മകൻ ടോണിയും ഏഹ്, ഒരുമിച്ച് വരുന്ന ഒരു ബൈക്ക്, ഈ ബൈക്ക് ദേശീയപാതയിലേക്ക് കടക്കുന്നു. കല്ലടിക്കോട് ചുങ്കത്ത് നിന്നും ഏഹ്, അവർ വന്ന അതേ വഴിയിൽ തന്നെ വന്നൊരു കാറ്, ഈ കാറ് ഇവരെ ഇടിക്കുന്നു. പിന്നാലെ തന്നെ ലിസി തെറിച്ച് ദേശീയപാതയിലേക്ക് വീഴുന്നു. പിന്നാലെ ഈ ദേശീയപാതയിൽ നിന്നും എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ഒരു പിക്കപ്പ് വാന് ഈ ലിസിയുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ആ കാറ് നിയന്ത്രണം വിട്ട് ഏഹ്, അടുത്തുള്ള ഒരു വീട്ടിന്റെ പറമ്പിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ലിസിയുടെ മകനും ലിസിക്കുമാണ് പരിക്കേറ്റത്. ലിസിയുടെ മകന്റെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് പറയുന്നത്. ലിസിയും മകനും ജോലിക്കായി ഏഹ്, പോകുന്നതിനിടെയായിരുന്നു ഈ സംഭവം നടന്നത്. ലിസിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. അവിടെ നിന്ന് ഗുരുതര പരിക്കുകളോടെ തന്നെ ലിസിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കും മുമ്പേ തന്നെ മരിച്ചിരുന്നു എന്നാണ് ആംബുലൻസ് ജീവനക്കാരൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഏഹ്, നമുക്ക് ദൃശ്യത്തിൽ തന്നെ ഈ അപകടത്തിന്റെ വലിയൊരു ആഘാതം നമുക്ക് മനസ്സിലാകാൻ തന്നെ സാധിക്കും.